അത് മാറ്റാൻ ഇതിൻ്റെ അകത്ത് വല്ല കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് ഇപ്പോൾ പരിഹാരം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. അപ്പൊ എന്നെ കുറിച്ച് ഇപ്പൊ പറയുന്നവൻ എല്ലാ കാര്യത്തിലും വികസന വിരോധിയാണ്. ഈ പദ്ധതി തയ്യാറാക്കി അത് നടത്തിപ്പ് ഘട്ടത്തിൽ ടെൻഡർ നടപടി നടപടി പൂർത്തിയായ ശേഷമാണ് ഇദ്ദേഹത്തിന്റെ കൈകളിലേക്ക് വന്നത്. അതും ടെൻഡർ നടപടി പൂർത്തിയായിട്ട് അത് പ്രവൃത്തി തുടങ്ങാൻ താമസിച്ചെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പത്ത് ശതമാനം മൊബിലൈസേഷൻ അഡ്വാൻസ് വേണമെന്ന് ആ കമ്പനി ആവശ്യപ്പെട്ടു. ഒരു കാരണവശാലും മൊബിലൈസേഷൻ അഡ്വാൻസ് തരാൻ സാധിക്കില്ല. എന്ന് വെച്ചാൽ പുതുതായി ടി ഡി എൽ സി എന്ന് പറയുന്ന കമ്പനി പുതുതായി തുടങ്ങുന്ന ഒരു പദ്ധതിയായതുകൊണ്ട് അങ്ങനെ കൊടുത്താൽ ഇത് നടപ്പായില്ലെങ്കിൽ ഇത് കോർപ്പറേഷൻ നഷ്ടമാകുന്നത് കൊണ്ട് നിങ്ങൾ പ്രവൃത്തി ആരംഭിച്ചാൽ മാത്രമേ നമ്മളെ സംബന്ധിച്ചിടത്തോളം പണം തരാൻ സാധിക്കൂ എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ പോകുന്നതിന് മുമ്പ് ഈ പ്രവൃത്തി ആരംഭിക്കാൻ സാധിക്കാതിരുന്നത്. അതിന്റെ കാരണം സോണ്ട കമ്പനി ചേലോറ മാലിന്യം മുഴുവൻ വിമുക്തമാക്കി എന്ന് പറയുന്നത് മാലിന്യം വിമുക്തമാക്കുന്നതിനും പദ്ധതി ഉണ്ടാക്കിയത് കഴിഞ്ഞ കൗൺസിലാണ്. ആ കഴിഞ്ഞ കൗൺസിൽ ഉണ്ടാക്കി സോണ്ട കമ്പനിക്ക് കൊടുക്കുമ്പോൾ തന്നെ അന്ന് ആവർത്തിച്ചാവർത്തിച്ച് ഒരു കാരണവശാലും സോണ്ട കമ്പനി എന്നുള്ളതല്ല, ടെൻഡർ വിളിച്ച് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ അന്നും മൗനം പാലിച്ച് സോണ്ട കമ്പനിക്ക് കൊടുപ്പിച്ചതിന്റെ പുറകിലുള്ള ശക്തി എന്ന് പറയുന്നത് അഡ്വക്കേറ്റ് ടി ഒ മോഹനാണ്. മൂന്ന് വർഷമായി ഒച്ചിഴയുന്ന വേഗത്തിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്ത് ഉദ്ഘാടനം നടത്തുന്നത് പാതി വഴി. എനിക്ക് ആ ഗതികേടില്ല.
അല്ല മേയർ,
ഞാൻ അന്ന് സി പി എമ്മിന് പിന്തുണക്കുമ്പോഴും എനിക്ക് പറയാനുള്ള എന്റേതായ പ്രതിഷേധം കൃത്യമായി രേഖപ്പെടുത്തുകയോ നടപ്പാക്കുകയും ചെയ്തിട്ടുണ്ട് ഞാൻ പല ഘട്ടങ്ങളിൽ.
അല്ല, ഈ അഴിമതിയെക്കുറിച്ച് പാർട്ടിയിൽ പറഞ്ഞിട്ടുണ്ടോ?
പാർട്ടി പറയാൻ ഞാൻ ആ പാർട്ടിയിൽ ഇല്ലല്ലോ.
അല്ല, നേരത്തെ പറഞ്ഞിരുന്നോ?
അത് ഞാൻ.